നമ്മൾ ളാഹയിലെത്തിയിട്ടുണ്ട്. നമ്മൾ ളാഹയിലെ കാഴ്ചകളൊക്കെ വൈകുന്നേരത്തെ ഒന്ന് കാണാം. ശബരിമലയിൽ നിന്ന് നല്ല തിരക്കാണ്. ളാഹയൊക്കെ നല്ല തിരക്കാണ്. വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ വണ്ടിയാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്, മാല, വള, കമ്മല്. അപ്പോൾ അതെല്ലാം ഒന്ന് സ്പെഷ്യലായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. പാവയൊക്കെ കിടക്കുന്നുണ്ടോ, പാവ, കമ്മല്, വള. ഏതാണ്? എത്ര എത്ര ഒക്കെ ഉണ്ട്. നല്ല പാവക്കുട്ടികൾ കണ്ടോ, നല്ല സെറ്റ് പാവക്കുട്ടികളാണ് കിടക്കുന്നത്. ഇത് ചെറിയ പാവ സെറ്റുകൾ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ കൊച്ചു പിള്ളേർക്കുള്ള വണ്ടികൾ, ജെ സി ബി, അതുപോലെ പല തരത്തിലുള്ള വണ്ടികൾ, എല്ലാ ഐറ്റംസും ളാഹയിൽ ഇപ്പോൾ കിട്ടും. നമ്മൾ മറ്റൊരു കടയിൽ വന്ന് അവിടെ ധാരാളം കളിപ്പാട്ടങ്ങളൊക്കെയാണ് കണ്ടില്ലേ, പല വിലകളിലുള്ള കളിപ്പാട്ടങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. കണ്ടോ, കട്ടിലേൽ പാവകളൊക്കെ കിടക്കുന്നുണ്ടോ, നല്ല സെറ്റ് സംഭവങ്ങളാണ്. പിന്നെ പല തരത്തിലുള്ള മാലകൾ, മുത്തുമാല, എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ഇവിടുത്തെ ഓരോ ഐറ്റംസും നമുക്ക് സ്പെഷ്യലായിട്ട് കാണാം. കണ്ടില്ലേ, നല്ല അടിപൊളി മുത്തുമാലകൾ കിടക്കുന്നുണ്ട്. പലതരത്തിലുള്ള മുത്തുമാലകളാണ് കണ്ടോ. നല്ല രസമാണ് മാലകളൊക്കെ ഇവിടെ കിടക്കുന്ന കാണുന്നത്. കണ്ടോ, മാലകൾ, മാല മാല മാല, വേറെ വെറൈറ്റി മാലകൾ കണ്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ളാഹയിൽ വന്നു കഴിഞ്ഞാൽ കാണുവാൻ സാധിക്കും. സ്ലൈഡ്, പലതരത്തിലുള്ള സ്ലൈഡുകളെ, നല്ല കിടിലൻ സ്ലൈഡുകളൊക്കെയാണ് ഇവിടെ. പുലിനഖം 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 കണ്ടോ, ചരടുകളെ, മാലകളെ ഒക്കെ കിട്ടുന്ന ഒരു കടയായത്. കണ്ടില്ലേ, വെറൈറ്റി മാലകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ടോ. എല്ലാം ഹിന്ദിക്കാരാണ് കച്ചവടം ചെയ്യുന്നത്. ഈ ഒരു മാലയൊക്കെ കണ്ടോ, നല്ല സെറ്റ് മാലകളാണ്, വെറൈറ്റി മാലകൾ കണ്ടോ, ഒരു കട കണ്ടോ. അപ്പൊ ഈ കടയിൽ സാധനങ്ങളൊക്കെ ധാരാളമുണ്ട്. അതേ സെയിം മാല വളകളൊക്കെ തന്നെയാണ്, പക്ഷെ പല കടകളിലും പല വിലകളാണ്. അപ്പോൾ അതുകൊണ്ട് സ്ലൈഡുണ്ട് കണ്ടോ, പലതരത്തിലുള്ള സ്ലൈഡ്, ചെറിയ ചെറിയ പൊട്ടുകൾ. ഇതേ കണ്ടില്ലേ സ്ലൈഡ്, കമ്മൽ, ഇത് കമ്മൽ ഐറ്റംസാ. ഇത് സ്ലൈഡ്, ഇത് വേറെ കമ്മലുകൾ.
സ്ലൈഡുകൾ, അതുപോലെ കൊച്ചു പിള്ളേർക്ക് ഉപയോഗിക്കാൻ പറ്റിയ സ്ലൈഡുകൾ, പിന്നെ അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഇപ്പം ളാഹയിൽ കിട്ടും. ഉണ്ടോ കുപ്പിയോളകളൊക്കെ കിടക്കുന്നുണ്ടോ? നല്ല അടിപൊളി കളറുള്ള കുപ്പിയോളകളൊക്കെ. ഇപ്പം വേണ്ട പൊരിയൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടോ?
ആ
പന്ത്രണ്ട് ലിറ്ററിൻ്റെ പൊരി നൂറ്റി അൻപത് രൂപ. ഇത് പന്ത്രണ്ട് ലിറ്ററിൻ്റെ അല്ലേ അണ്ണാ? നൂറ്റി അൻപതിൻ്റെ എഴുതിയേക്കുന്നേ.
അമ്പതല്ല, അത് നൂറ്റമ്പതാ. പതിനെട്ട് ലിറ്റർ ഇതാ പന്ത്രണ്ടിന്റെ.
ആ അത് പന്ത്രണ്ട് അല്ലേ? അപ്പം പല ശേ എന്താണ് ചിപ്സ് ഐറ്റംസാ. നല്ല സെറ്റ്. ഇതെല്ലാം മിക്സ് ആയിട്ടും കൊടുക്കും,
മിക്സാ, മിക്സിൽ പാക്കറ്റാ മൊത്തം.
മിക്സിങ് പാക്കറ്റാ.
പാക്കറ്റുണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ അതുപോലെ അതിൻ്റെ ബൈക്കിലിരിക്കുന്നുണ്ടോ കണ്ടോ, അവിടെ ചെറിയ പാക്കറ്റ് കെട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം മിക്സായിട്ട് കൊടുക്കും. കണ്ടില്ലേ, ശബരിമല ദർശനം കഴിഞ്ഞ് വന്നൊരു ജീപ്പാണ്. നല്ല സെറ്റായിട്ട് പണിഞ്ഞ് അലങ്കരിച്ച് വെച്ചേക്കുക. അപ്പം എന്തേ കമ്മലുകൾ കിടക്കുന്നുണ്ടോ?
അതാ ഞാൻ പറഞ്ഞ മറ്റേ ഇതുമല്ല മേടി, ഇതുപോലത്തെ വല്ല മേടി.
നല്ല കിടിലൻ കമ്മലുകളാണ് ഇവിടെ കിടക്കുന്നത്.
ഇതുമല്ല, അതുപോലത്തെ വല്ല മേടി. നിന്റെ അനിയത്തിയുടെ കാര്യമാണേ പറയുന്നത്, ശ്രദ്ധിക്കണേ.
നല്ല സെറ്റ് കമ്മലുകൾ
ഇത് അത് പുറത്ത് വെച്ചാൽ
കണ്ടില്ലേ? ഏത് കമ്മലെടുത്താലും അൻപത് രൂപയാണ്.
ഞാൻ മേടിച്ചു
താരാ
അനീതി അനീതി പലയിടത്ത് അനീതി എന്താ ഇതൊക്കെ അറിയണം.
നല്ല സെറ്റ് കമ്മലുകളാണ്.
എന്റെ ആറനീതി ഏതനീതി
റിങ് കിടക്കുന്നുണ്ടോ? റിങ്,
അനീതി.
അതങ്ങെടുത്തേ, അതങ്ങെടുത്തേ.
സൂപ്പർ റിങ്,
അവിടെ തൂക്കി.
ക്യൂടെക്സ് ക്യൂടെക്സ് എല്ലാ ഐറ്റംസും ഉണ്ട് കണ്ടോ. മുടിയിലിടുന്ന ബുഷ്, ഇഷ്ടം പോലെ സാധനം ഉണ്ടോ? സ്ലൈഡൊക്കെ ഇരിക്കുന്ന ഇരിപ്പുണ്ടോ? നല്ല കിടിലൻ സ്ലൈഡുകൾ. ഇപ്പം ളാഹ വന്നാൽ മതി നിങ്ങൾ. നമുക്ക് ഇവിടെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വിലക്കുറവുമുണ്ട്. കുപ്പിയോളയാണ്, കുപ്പിയോള, പിന്നെ അല്ലാത്ത സൈസ് വളകൾ. ഇപ്പം ഇഷ്ടം പോലെ സാധനങ്ങളാണ്. അപ്പം കണ്ടില്ലേ, ചെറിയ ഗ്ലാസ്സുകളുണ്ടോ? ഗ്ലാസ്സുകൾ, നല്ല സെറ്റ് ഗ്ലാസ്സുകൾ, അതുപോലെ കീ ചെയിന്, എല്ലാ ഐറ്റംസും. മുത്തുമാലകൾ കിടക്കുന്നുണ്ടോ? നല്ല അടിപൊളി മുത്തുമാലകൾ മാത്രം, സെറ്റ് മുത്തുമാലകളാണ്.
കണ്ടോ? അപ്പം നമ്മളെല്ലാവരും ളാഹയിലോട്ട് വന്നാൽ മതി. നല്ല മാലകൾ, വളകൾ, എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ കൊച്ചു പിള്ളേർക്കൊക്കെയുള്ള വാച്ചുകൾ, എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ളാഹയിൽ നിന്ന് കിട്ടുന്നതാണ്. വൈകുന്നേരം വരണം അല്ലേ അണ്ണാ? വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ സാധനമൊക്കെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം വരണം. നല്ല സെറ്റ് വൈബുമാണ്. അപ്പോൾ ഇവിടെ സ്വാമിമാരൊക്കെ ഇപ്പോൾ ഉണ്ട്, എങ്കിലും കുറവാണ്. അപ്പം കണ്ടില്ലേ, വൈകുന്നേരത്തെ കാഴ്ചയാണ് ളാഹയിലെ. നമ്മൾ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി, ഇരുട്ട് വീഴാൻ തുടങ്ങി. അപ്പം ചിറ്റാറിൽ നിന്നൊക്കെ വരുന്നവർ, സീതത്തോട്ടിൽ നിന്നൊക്കെ വരുന്നവർ നാല് മണിയാകുമ്പോഴത്തേക്ക് ളാഹ വരാമെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ സാധനമൊക്കെ തിരഞ്ഞെടുക്കാൻ പറ്റും. മാല, വള, അടുത്തത് പൊരിയുടെ കട. ഇത് തന്നെയാണ് ളാഹയിൽ മുഴുവൻ. ഇവിടെ പൊരി മിക്സ്ഡായിട്ട് കൊടുക്കും, മിക്സ് പൊരിയായിട്ട്. ആ വിലയ്ക്കൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല.
ഓപ്പിച്ച് വിടുന്നു.
ആ കളിപ്പാട്ടങ്ങളെ, പാവകളെ, സൂപ്പർ ഐറ്റംസ്. അതേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, കണ്ടില്ലേ? ദേ ക്യൂട്ട് പാവ അല്ലേ?
പതിനെട്ടായിരം അടി.
അടുത്ത കടയിലെ പാവ ഐറ്റംസ് മാത്രം. അപ്പം ദേ ഇവിടുത്തെ ചായക്കടയാണ്.
ആ കുടിക്കണോ?
ചായ കുടിക്കാം, ചായയുടെ കുടിച്ചിട്ട് പോവാം ബാ. പൊറോട്ട ഉണ്ടാക്കാനുള്ള പരിപാടി ചായക്കട. അപ്പം ദേ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ ചിറ്റാറിന് പോവുകയാണ് ഇനി. വണ്ടിയൊക്കെ ഓടിക്കണല്ലോ. ചെരുപ്പൊക്കെ ഉണ്ടോ? നല്ല കുട്ടിയൊക്കെ ഇടാൻ നല്ല സെറ്റ് ചെരുപ്പ്, ഇഷ്ടം പോലെ ചെരുപ്പ് ഐറ്റംസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ളാഹയിൽ വരിക, ഇവിടുന്ന് മേടിക്കുക. ളാഹയിൽ ഉണ്ണിയപ്പം ഉണ്ട്, ഉണ്ണിയപ്പം
ഏ ഇരുപത് ഇരുപത്.
ചെറിയൊരു കവറിൽ. അപ്പം അത് ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഇങ്ങനെ പോകാം. വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞു. അപ്പം നമ്മൾ നേരെ ളാഹയിൽ ഇനിയും നേരെ വീട്ടിലേക്ക് പോവുകയാണ്. മഴയുടെ കോളൊക്കെ ഉണ്ട് അല്ലേ, തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പം എന്തായാലും നമ്മളിവിടുന്ന് പോവുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം.